എഴുന്നൂറ്റി അൻപതിലധികം സിനിമകളിൽ വേഷമിട്ട നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് താരലോകം. തെലുങ്ക് നടൻ കോട്ട ശ്രീനിവാസറാവുവാണ് അന്തരിച്ചത്. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ജൂബിലി ഹിൽസിലെ ഫിലിം നഗറിലുള്ള വീട്ടിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. നാല് പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന സിനിമാ ജീവിതത്തിൽ നിരവധി വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി. ഒരിടയ്ക്ക് ഹാസ്യ കഥാപാത്രങ്ങളും അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചു. ഞായറാഴ്ച രാവിലെയാണ് ശ്രീനിവാസ റാവു അന്തരിച്ചത്. പ്രിയ നടന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.